നമസ്കാരം. jyothisham ത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ ആയില്യം നക്ഷത്ര ഫലങ്ങളാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം ആധുനിക ജ്യോതിശാസ്ത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു കാലഘട്ടമായാണ് അടയാളപ്പെടുത്തുന്നത്. ഗ്രഹങ്ങളുടെ വിന്യാസത്തിലും നക്ഷത്രങ്ങളുടെ ഊർജ്ജ പ്രവാഹത്തിലും സംഭവിക്കുന്ന വൻ മാറ്റങ്ങൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ വ്യത്യസ്ത രീതികളാണ് സ്വാധീനിക്കുന്നത്. പ്രത്യേകിച്ച് കർക്കടകക്കൂറിൽ വരുന്ന ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരുന്ന കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്നും വിമോചനത്തിൻ്റെ പുതിയൊരു യുഗപ്പിറവിയുടെയും തുടക്കമായി കണക്കാക്കുന്നു. ഫെബ്രുവരി മാസം ഈ മാറ്റങ്ങളുടെ പ്രഭവ കേന്ദ്രമായി മാറുന്നു. ശനി മീനൻ രാശിയിൽ തുടരുന്നതും വ്യാഴം മിഥുനത്തിൽ നിൽക്കുന്നതും രാഹു കേതു അച്ചുതണ്ട് കുംഭം ചിങ്ങൻ രാശികളിലായി വിന്യസിക്കപ്പെട്ടിരിക്കുന്നതും ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. ആയില്യം സർപ്പദൈവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതം പലപ്പോഴും നിഗൂഢതകളും അപ്രതീക്ഷിത മാറ്റങ്ങളും നിറഞ്ഞതായിരിക്കാനും ഇടയുണ്ടാകുന്നുണ്ട്. ബുധൻ ഭരണാധിപനായ ഈ നക്ഷത്രം ബുദ്ധികൂർമ്മതയ്ക്കും ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾക്കും പേരുകേട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആയില്യം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ആദ്യമായി ചക്രവർത്തി യോഗം സ്ഥാനമായ ഫലങ്ങൾ ലഭിക്കുമെന്ന് പല ജ്യോതിഷ പ്രവചനങ്ങളിലും സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഭാഗ്യവർഷമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ഫെബ്രുവരി മാസം ചില മുൻകരുതലുകൾ എടുക്കുന്നത് ഗുണകരമാണ്. പ്രപഞ്ചം ഒരു പുതിയ ക്രമത്തിലേക്ക് മാറുന്ന ഈ വേളയിൽ ആയില്യം നക്ഷത്രക്കാർ തങ്ങളുടെ സഹജമായ ബുദ്ധിശക്തിയും ക്ഷമയും കൈമുതലാക്കി മുന്നോട്ട് പോകേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിൽ ആയില്യം നക്ഷത്രക്കാരുടെ തൊഴിൽ മേഖലയിൽ സമ്മിശ്ര ഫലങ്ങളാണ് ദൃശ്യമാകുന്നത്. ശനി ഒൻപതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഭാഗ്യസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നുണ്ടെങ്കിലും വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കർമ്മരംഗത്ത് കൂടുതൽ പരിശ്രമം ആവശ്യപ്പെടുന്നു. കോടതിയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ മാസം വളരെ അനുകൂലമാണ്. അവർക്ക് പുതിയ കേസുകൾ ലഭിക്കാനും തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങളിൽ വേഗത്തിൽ നടപ്പിലാക്കാനും സാധിക്കും. ഇതുവഴി പ്രശസ്തിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകാനും ഇടയുണ്ട്. I T, communications, വ്യാപാരം തുടങ്ങിയ മേഖലകളിലുള്ളവർക്ക് മെയ് മാസത്തിന് ശേഷം വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും ഫെബ്രുവരിയിൽ അടിത്തറ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്താവുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണ ലഭിക്കും. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുകൂലമായ കാര്യങ്ങൾ കുറയാൻ സാധ്യതയുള്ളതിനാൽ സംസാരത്തിലും ഇടപെടലിലും മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. ഫെബ്രുവരിയുടെ അവസാന പകുതിയിൽ തൊഴിൽ സാഹചര്യങ്ങളിൽ ചെറിയ അസംതൃപ്തി തോന്നാം. അതിനാൽ ധൃതി പിടിച്ച് ജോലി മാറാനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കാതെ ജൂൺ മാസത്തിന് ശേഷം വ്യാഴം കർക്കിടകൻ രാശിയിൽ ഉച്ചസ്ഥനായി വരുന്നതുവരെ കാത്തിരിക്കുന്നത് ഉചിതമായിരിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് ഫെബ്രുവരി മാസം ശരാശരി ഫലങ്ങളാണ് നൽകുക. രാഹു എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് പങ്കാളിത്ത ബിസിനസ്സിൽ വഞ്ചനയോ തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ടാകും. പുതിയ നിക്ഷേപങ്ങൾക്കും വലിയ ബിസിനസ് വിപുലീകരണത്തിനും ഈ സമയം അനുയോജ്യവുമല്ല. സമ്പത്തിന്റെ കാര്യത്തിൽ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഒരു വലിയ മുന്നേറ്റത്തിന്റെ വർഷമായാണ് കണക്കാക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക സ്രോതസ്സുകൾ തുറക്കാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പിതൃസ്വത്തോ മുൻപത്തെ നിക്ഷേപങ്ങളോ വഴി പണം വന്നു ചേരും.
നിയമപരമായ തർക്കങ്ങളിലൂടെ മുങ്ങിപ്പോയ പണം തിരികെ ലഭിക്കാനും ഈ സമയം സഹായിക്കും. എട്ടാം ഭാവത്തിലെ രാഹു പെട്ടെന്നുള്ള ലാഭങ്ങൾക്കും കാരണമാകും. എങ്കിലും അമിതമായ ചിലവുകൾ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാനും ഇടയുണ്ടാകും. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം ആത്മീയ കാര്യങ്ങൾക്കോ ആശുപത്രി ആവശ്യങ്ങൾക്കോ വേണ്ടി പണം ചെലവഴിക്കാനുള്ള ഇടയുണ്ടാക്കാം. ഓഹരി വിപണിയിലോ ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിലോ ഈ സമയം വലിയ തുക പണം മുടക്കാതിരിക്കുന്നതാണ് നല്ലത്. രാഹുവിൻ്റെ സ്വാധീനം തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുള്ളതിനാൽ നിക്ഷേപ കാര്യങ്ങളിൽ വിദഗ്ധമായ ഉപദേശം തേടുക. കൃത്യമായ ഒരു ബജറ്റ് തയ്യാറാക്കി മുന്നോട്ട് പോകാൻ ശനി നിങ്ങളെ പഠിപ്പിക്കും. കുടുംബജീവിതത്തിൽ പൊതുവെ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ ജാഗ്രത വേണം. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ മാസത്തിന്റെ ആദ്യ പകുതിയിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ രോഗങ്ങൾ പോലും അവഗണിക്കരുത്. അമ്മയുടെ ഭാഗത്തു നിന്നുള്ള സ്വത്ത് തർക്കങ്ങൾ ചർച്ചയിലൂടെയും മധ്യസ്ഥതയിലൂടെയും പരിഹരിക്കാൻ ഫെബ്രുവരി മാസം കളമൊരുക്കാം. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുമായി തുറന്ന ആശയവിനിമയം അത്യാവശ്യമാണ്. കേതു രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് സംസാരത്തിൽ കാഠിന്യം വരുത്താനും ഇടയുണ്ട്. ഇത് കുടുംബാംഗങ്ങളുമായുള്ള അകൽച്ചയൊക്കെ ഉണ്ടാക്കാം. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. വിദേശത്ത് കഴിയുന്നവർക്ക് കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ നാട്ടിലേക്ക് വരാനുള്ള അവസരമൊക്കെ ഉണ്ടാകാം. വിവാഹം ആഗ്രഹിക്കുന്നവർ ഈ വർഷം അനുകൂലമാണെങ്കിലും ഫെബ്രുവരിയിലെ ചെറിയ കാലതാമസങ്ങളൊക്കെ ഉണ്ടായെന്നും വരും. ആയില്യം നക്ഷത്രക്കാർ ഫെബ്രുവരി മാസത്തിൽ ആരോഗ്യകാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണം. ഗ്രഹങ്ങളുടെ വിന്യാസം അനുസരിച്ച് ചില ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും ഇടയുണ്ടെന്ന് കാണുന്നു. അകാരണമായ ശാരീരിക തളർച്ചയും ഊർജ്ജമില്ലായ്മയൊക്കെ അനുഭവപ്പെടാം. ഇത് മുൻകൂട്ടി നിശ്ചയിച്ച യാത്രകളൊക്കെ ബാധിക്കും. എട്ടാം ഭാവത്തിലെ രാഹു ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്കും കാരണമാകും. പുറത്തുനിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കി ലഘുവായ ഭക്ഷണം ശീലിക്കുക. അഷ്ടമരാഹുവും സൂര്യഗ്രഹണവും മനസ്സിനെ അസ്വസ്ഥമാക്കാം. അനാവശ്യമായ ഭീതിയും ഉറക്കക്കുറവൊക്കെ ഉണ്ടാകാം. യോഗ, ധ്യാനം, പ്രാണായാമം ഇവയൊക്കെ ശീലിക്കുന്നത് ഇതിന് പരിഹാരമായി എടുക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ മികച്ച വർഷമായിട്ടാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഫെബ്രുവരി മാസത്തിൽ ആയില്യം നക്ഷത്രക്കാർക്ക് കൂടുതൽ ഏകാഗ്രതയോടെ പഠിക്കാനും സാധിക്കും. കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകൾ ചെയ്യുന്നവർക്കും ഇൻഫർമേഷൻ ടെക്നോളജിയിൽ താല്പര്യമുള്ളവർക്കും പുതിയ അവസരങ്ങൾ ലഭിക്കും. വിദേശ പഠനത്തിന് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറി മുന്നേറാൻ സാധിക്കും. ശനി ഒൻപതാം ഭാവം നിൽക്കുന്നത് ഉപരിപഠനത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സഹായങ്ങളും ഉണ്ടാകും. എന്നാൽ ഗ്രൂപ്പ് സ്റ്റഡീസ് ഒഴിവാക്കി തനിയെ പഠിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യുകയും ചെയ്യും. കാരണം രണ്ടിലെ കേതുവിൻ്റെ സ്വാധീനം കൂട്ടുകാരുമായുള്ള അനാവശ്യ ചർച്ചകളിലേക്ക് നയിക്കാനും ഏകാഗ്രത തകർക്കാനും ഇടയാക്കാം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഫെബ്രുവരി അവസാനത്തോടെ അനുകൂലമായ വാർത്തകൾ ലഭിക്കും. കുംഭൻ രാശിയിലാണ് ഈ വർഷത്തെ ആദ്യ സൂര്യഗ്രഹണം നടക്കുന്നത്. കർക്കിടകക്കൂറിൽ വരുന്ന ആയില്യ നക്ഷത്രക്കാർക്കിത് എട്ടാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. ഈ സമയത്ത് സംഭവിക്കാനിടയുള്ള പ്രധാന കാര്യങ്ങൾ മറച്ചുവെച്ച പല സത്യങ്ങളും പുറത്തു വരുന്ന സമയമാണ്. ഇത് ചിലപ്പോൾ മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കാം. ഗ്രഹണ സമയത്ത് പുതിയ നിക്ഷേപങ്ങളോ സുപ്രധാന സാമ്പത്തിക തീരുമാനങ്ങളോ എടുക്കരുത്. സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ടാകും. ആയില്യ നക്ഷത്രക്കാർക്ക് അവരുടെ ആത്മീയ അടിത്തറ ശക്തിപ്പെടുത്താൻ ഈ ഗ്രഹണം സഹായിക്കും. പഴയ ശീലങ്ങളെ ഉപേക്ഷിക്കാനും പുതിയ ജീവിതശൈലി സ്വീകരിക്കാനും ഇത് പ്രേരിപ്പിക്കും.
ഗ്രഹണ സമയത്ത് ധ്യാനത്തിലോ പ്രാർത്ഥനയിലോ മുഴുകുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. വെയിലത്ത് അധിക സമയം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. ആയില്യം നക്ഷത്രക്കാരുടെ പ്രധാന ആശ്രയ കേന്ദ്രമാണ് മണ്ണാറശാല. ഇവിടെ നൂറും പാലും വഴിപാട് നടത്തുന്നത് സർപ്പബലിയിൽ പങ്കെടുക്കുന്നതും അതീവ ഗുണകരമാണ്. സർപ്പദോഷങ്ങൾ മാറാനും കുടുംബത്തിൽ ഐശ്വര്യം വരാനും ഇത് സഹായിക്കും. എല്ലാ ദിവസവും തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തുക. ഓം നമ ശിവായ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുകയും ചെയ്യുക. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കും, ഏകാഗ്രത വർദ്ധിപ്പിക്കും. രാഹുദോഷത്തിനായി ദുർഗാദേവിയെ വണങ്ങുക. രാഹുകാലത്ത് ഭദ്രകാളി ക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കുക. ഗണപതി ഹോമം നടത്തുന്നതും പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നതും കേതു ദോഷം കുറയ്ക്കാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ എള്ളുപായസം വഴിപാടായി നടത്തുന്നത് അല്ലെങ്കിൽ എള്ളുവിളക്കൊക്കെ തെളിയിക്കുന്നതും ശനിദോഷം കുറയ്ക്കും. ഇവിടെ നൽകിയിട്ടുള്ള വിവരങ്ങൾ പൊതുവായ ഗ്രഹസ്ഥിതിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ദശാസന്ധികൾ, ഗ്രഹസ്ഥാനങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകും.